കോക്കൂർ അറക്കൽ അഷ്റഫ് ഹാജി മറിയക്കുട്ടി ദമ്പതികളുടെ മകൻ മുഹമ്മദ് ഫൈസലിന്റെ നിക്കാഹ് വേദിയിലാണ് കേരളത്തിലും പുറത്തുമുള്ള നിർധനരായ ഇരുപത്തിയഞ്ച് യുവതികൾ സുമംഗലികളായത്. ഇതര മതസ്ഥരുടെ വിവാഹം വിവിധ ക്ഷേത്രങ്ങളിലാണ് നടന്നത്. വധൂവരന്മാർക്ക് ധരിക്കാനുള്ള സ്വർണ്ണാഭരണവും വിവാഹ വസ്ത്രവും നൽകിയതിന് പുറമെ പങ്കെടുത്ത ഇരുപതിനായിരത്തിലേറെ ബന്ധുക്കൾക്ക് വിവാഹ സദ്യയുമൊരുക്കി. ഒരു നാടിന്റെ ആഘോഷമായാണ് വിവാഹം നടത്തിയത്. യു എ ഇയിലും നാട്ടിലും വിവിധ ബിസിനസ് സംരംഭങ്ങളുടെ ഉടമയാണ് എം എ അഷ്റഫ് ഹാജി പുത്തനത്താണി. പൂവഞ്ചിന പുളിശ്ശേരി ഹൗസിൽ അബ്ദുൽ ഹാരിഫിന്റെ മകൾ സാനിയയാണ് മകന്റെ വധു. ഏഴു വർഷം മുൻപ് മകൾ ഫാത്തിമത്തുൽ സുഹ്റയുടെ വിവാഹത്തോടനുബന്ധിച്ചും സമൂഹ വിവാഹം നടന്നിരുന്നു. വീടിനടുത്ത വയലിൽ ഒരു ലക്ഷത്തിലേറെ സ്ക്വയർ ഫീറ്റ് ഏരിയയിൽ ശീതീകരണ സൗകര്യങ്ങളോടെ പ്രത്യേകം സജ്ജീകരിച്ച അറക്കൽ വില്ലാസിലായിരുന്നു വിവാഹം. വിവിധ മഹല്ല് ഖാളിമാർ നിക്കാഹുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. Indian grand Mufti Kanthapuram A P Abubakar Musliyar, മന്ത്രി എം ബി രാജേഷ്, പ്രതിപക്ഷ നേതാവ് V D Satheesan, Panakkad Sayyid Sadiqali Shihab Thangal, Ma'din chairman Sayyid Ibrahim Khalilul Bukhari, Sayyid Hasan Bukhari Varanakkara, E T Muhammad Basheer M P, P Nandakumar M L A, K M Swalih Musliyar, Ashraf Kokkur, Siddique Maulavi Ayilakkad, Yahiya Naeemi, P P Yusuf Ali, Variyath Muhammad Ali, P P Noufal Saadi, P V Muhammad Maulavi, P T Ajay Mohan, V T Balram തുടങ്ങി മതരാഷ്ട്രീയ സാമൂഹിക മേഖലകളിലെ പ്രമുഖരും ചടങ്ങുകളിൽ പങ്കെടുത്തു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
മകനും മരുമകളും അണിഞ്ഞ അതേ വസ്ത്രങ്ങളാണ് എല്ലാ വധൂവരന്മാർക്കും ഒരുക്കിയിരുന്നത്. വധൂവരന്മാരെ വേദിയിലേക്ക് ആനയിച്ച ശേഷം അഷ്റഫും കുടുംബവും അവർക്കായി കരുതിവെച്ച ആഭരണങ്ങളുടെ പെട്ടികളും ഉപഹാരങ്ങളും കൈമാറി. എല്ലാവരെയും ഒരുമിച്ചിരുത്തി ഫോട്ടോകളും വീഡിയോകളും പകർത്തി. ഓരോ കുടുംബത്തിനെയും പ്രത്യേകം ഇരുത്തിയുള്ള കുടുംബചിത്രങ്ങളും പകർത്തി. ഒരാളുടെ ഹൃദയവിശാലത കൊണ്ട് ആ വേദിയിൽ പൊതുജീവിതത്തിലേക്ക് കാൽവെച്ചത് ഇരുപത്തി അഞ്ച് വധൂവരന്മാരുടെയും മനസ്സിലെ വികാരമായിരുന്നു ആ പന്തലിൽ കണ്ണുനീരായി വന്നത്. കണ്ടുനിന്ന ഓരോരുത്തർക്കും ഹൃദയം സന്തോഷം കൊണ്ട് തുളുമ്പി നിറഞ്ഞു. അഷ്റഫിനെ പോലൊരു സുഹൃത്ത് തനിക്കുണ്ടെന്നതിൽ അഭിമാനിക്കുകയാണെന്ന പ്രതിപക്ഷ നേതാവ് വി ടി സതീശന്റെ വാക്കുകൾ അവിടെ ഒത്തുകൂടിയവരുടെയെല്ലാം വികാരമായി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.